ഈ മെസ്സേജ് ഒരു മാക്സിമം ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. ഒരുപാട് ആൾക്കാർ റെസ്ക്യൂ ചെയ്യാൻ വോളണ്ടിയേഴ്സ്, പിന്നെ റിസോഴ്സസ്, റിലീഫിന്റെ ഐറ്റംസ്, ഫുഡ് അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് അവിടെ പോകുന്നുണ്ട്. സോ അങ്ങനത്തെ വെഹിക്കിളൊന്നും നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് കയറ്റി വിടില്ല. All vehicles are been blocked in Kottiyoor. Only government vehicles, rescue vehicles, department rescue vehicles മാത്രമാണ് മുകളിൽ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും റിലീഫ് കോൺട്രിബ്യൂട്ട് ചെയ്യണം, മുകളിൽ കൊണ്ടു കൊടുക്കണം അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ സെൻട്രലൈസ്ഡ് ആയിട്ട് ജില്ലാ തലത്തതെല്ലാം കളക്ട് ചെയ്തുണ്ട്. ഓക്കെ, അതിൽ കൊണ്ടുവന്ന് എത്തിച്ചാൽ മതി. അവിടെ ഇരുന്ന് അവർ കൊണ്ടുപോകും. അങ്ങനെ ഇല്ലെങ്കിൽ കൊട്ടിയൂരിൽ വന്ന് വെയിറ്റ് ചെയ്യാൻ പറയണം. ഈ വണ്ടികൾ ഡിപ്പാർട്ട്മെന്റ് വണ്ടി കയറ്റി പോകുമ്പോൾ അതിൽ തന്നെ കൊണ്ടുവിടണം. ഇല്ലെങ്കിൽ അവിടെ ഭയങ്കര വയനാട്ടിലെ ഭയങ്കര ഗതാഗത തടസ്സം ഉള്ളത് കൊണ്ട് എല്ലാ വണ്ടികളും അനാവശ്യമായിട്ട് അവിടെ കയറ്റി വിടുന്നില്ല. സോ ഇതുകൊണ്ട് എല്ലാ നിങ്ങളുടെ ഡിഫറെൻറ്റ് സ്റ്റേഷൻ തലത്തിലുള്ള ഡിഫറെൻറ്റ് സംഘടന ഗ്രൂപ്പ്സ്, അസോസിയേഷൻസ്, മെർച്ചന്റ് അസോസിയേഷൻസ്, അങ്ങനെയുള്ള എല്ലാ ഗ്രൂപ്പുകളെയും മാക്സിമം ഷെയർ ചെയ്യണം.